100% പറഞ്ഞു.
2 മാസത്തിനിടയിൽ രണ്ടാമത്തെ ആളാണ് മരിക്കുന്നത്. ഇന്നലെ പുലർച്ചെ ശാലിനി എന്ന് പറഞ്ഞ മഹിളാ നേതാവും ആത്മഹത്യക്ക് ശ്രമിച്ചു. അദ്ദേഹവും ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ നേതൃത്വത്തിനെതിരെയുള്ള
നോക്കൂ, ഈ നറേറ്റീവ് നോക്കൂ. ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന, ഏതാ ചാനൽ? ആ, ഓക്കെ, നിങ്ങൾ ശ്രമിച്ചോളൂ, ഈ നറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിച്ചോളൂ. പക്ഷേ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നിങ്ങളുടെ ഈ തന്ത്രം നടക്കില്ല എന്ന് ഞാൻ അല്ല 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 ഞാൻ പറ അല്ല ഞാൻ അല്ല എനിക്ക് പറയാൻ അവകാശമില്ലേ? നിങ്ങൾ മാത്രമല്ല അവകാശം. ഞാൻ പറയട്ടെ, അത് റെക്കോർഡ് ചെയ്യൂ, അത് പറയൂ. ഞാൻ പറയുന്നത് ഇത് ഒരു ദുഃഖമുള്ള ഒരു ഇഷ്യൂ ആണ്, വിഷമമുണ്ട്. കൈരളി ചാനലോ CPM ഇതിന് പൊളിറ്റിക്കൽ അവസരമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ കണ്ടോളൂ, നോ ഇഷ്യൂ, അത് നിങ്ങളുടെ അവകാശമാണ്. പക്ഷേ
ആത്മഹത്യാ കുറിപ്പിലാണ് RSSന്റെ
ഞാൻ പറഞ്ഞത് ഞാൻ കഴിയട്ടെ. ഞാൻ പറഞ്ഞത് ഞാൻ ഫിനിഷ് ചെയ്യട്ടെന്ന്.
കൈരളിയോ അല്ലെങ്കിൽ CPM.
കൈരളിയും CPMന് ഒരു എജണ്ട ഉണ്ടെങ്കിൽ നിങ്ങളുടെ എജണ്ട ആയിട്ട് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്കൊരു അവകാശമുണ്ട്. പക്ഷേ BJP നിങ്ങളുടെ തന്ത്രം ശ്രദ്ധ തിരിക്കാൻ ഈ സ്ട്രാറ്റജി ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞ് ഇവിടെ നിർത്തുന്നു. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ പിന്നെ പറയാം. ശ്രദ്ധ തിരിക്കാനാണ്, അത് 100%.